eathojanmakalpanayil ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ശ്രുതിയെ തിരക്കി അശ്വിൻ ഇങ്ങനെ നടക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതി അമ്പലത്തിലുണ്ടെന്ന് വിചാരിച്ച് അശ്വിൻ അമ്പലത്തിലേക്ക് വരികയാണ്. ശ്രുതി അപ്പോൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ അശ്വിനെ കണ്ടപ്പോൾ അവളെ മുഖം കൊടുക്കാതെ പെട്ടെന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ ഓടിക്കയറുകയാണ് കേട്ടോ ചെയ്യുന്നത്. അശ്വിനാണെങ്കിൽ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതിയാണെങ്കിലോ അവൻ വരുമ്പോഴൊക്കെ അവളിങ്ങനെ ഒളിച്ചും പാത്തും ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ അവനിങ്ങനെ ഒരുപാട് വല വലം ചുറ്റിയൊക്കെ നോക്കുക ഇങ്ങനെ ഉള്ളിൽ, ശ്രുതി ഇത് എവിടെയാ എന്നൊക്കെ പറഞ്ഞ്.
ശ്രുതിയാണെങ്കിൽ അശ്വിനെ കാണാതെ എങ്ങനെയെങ്കിലും ഒളിച്ചിരിക്കാൻ നോക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഒടുവിൽ അശ്വിൻ ശ്രുതിയെ ഇങ്ങനെ കണ്ടുപിടിക്കുക. എന്നിട്ട് ചോദിക്കുക, നീ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്? നീ ഞാൻ വരുന്നത് കണ്ടില്ലേ? ഞാൻ നിന്നെ എവിടെയൊക്കെ തിരക്കിയെന്ന് അറിയാമെന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ ഇങ്ങനെ വഴക്ക് പറയാൻ കേട്ടോ അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും അവിടെ കൂടി ഇങ്ങനെ ഇവർ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതി പറയുക, എന്തിനാ എന്നെ വിളിച്ചോണ്ട് പോകാൻ നോക്കണം, ഞാൻ വരില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാൻ പോവാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആൾക്കാരെ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നം ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഇതെൻ്റെ ഭാര്യയാണ്, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തന്നെ തീർത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ശ്രുതി അപ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്താ എന്നെ ഇവിടെ നിന്ന് എൻ്റെ സമ്മതമില്ലാതെ കൊണ്ടുപോകുവാണോ, അതോ നിങ്ങളിനി എന്നെ പൊക്കിക്കൊണ്ട് വല്ലതും പോകുമോ എന്നൊക്കെ. അപ്പോൾ അവൻ പറയാ, വേണ്ടി വന്നാൽ ഞാൻ നിന്നെ പൊക്കിയെടുത്തോണ്ട് പോകും എന്നും പറഞ്ഞ് അവളെ ഇങ്ങനെ എടുക്കാൻ കേട്ടോ. അപ്പോൾ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ അവരെ തന്നെ നോക്കുക. അപ്പോൾ അശ്വിനാണെങ്കിൽ അതൊന്നും കൂസലില്ലാതെ അവളെ എടുത്തോണ്ട് കാറിൻ്റെ ചോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയം ശ്രുതിയുടെ വീടാ പിന്നെ കാണിക്കുന്നത്. അവിടെ പ്രീതിയും ആകാശും ഇറങ്ങാൻ നിൽക്കാൻ കേട്ടോ. കാരണം അവരെ വിരുന്നിന് വിളിച്ചിരിക്കുകയല്ല. അപ്പോൾ അവരുടെ കയ്യിൽ ഗിഫ്റ്റൊക്കെ കൊടുത്തു. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, മോളെ പ്രീതി ശ്രുതിക്കുള്ള ഗിഫ്റ്റ് കൂടി ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ യാത്ര അയക്കുകയാണ്. അങ്ങനെ അശ്വിനും ശ്രുതിയും വീട്ടിൽ വന്നു കേട്ടോ. എന്നിട്ട് അശ്വിൻ ശ്രുതിയോട് പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചി ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി വരും, നീ ചിരിച്ച മുഖത്തോടെ തന്നെ നിൽക്ക്, അവരുടെ മുന്നിൽ നമ്മളെ നമ്മൾ നല്ല ഭാര്യ ഭർത്താക്കന്മാരാണ്, അതുകൊണ്ട് നിന്റെ വായിന്ന് ഒന്നും വീഴരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കോളിംഗ് ബെൽ അടിച്ച് അടിച്ച് അകത്തുനിന്ന് ആര് വരും എന്നിങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അശ്വിൻ ശ്രുതിയുടെ കൈ ഇങ്ങനെ മുറുകെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അവരുടെ മുന്നിൽ അവർ നല്ല രീതിയിലാണ് സന്തോഷത്തോടെയാണ് കഴിയുന്നത് എന്ന് വരുത്തി തീർക്കാനായിട്ട്. അപ്പോൾ മനോരമയാണ് അകത്തുനിന്ന് വന്നത്. ഓ, ന്യൂ മാരീഡ് കപ്പിൾസ് വന്നല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അവരാണെങ്കിൽ ശ്രുതി ഇങ്ങനെ അശ്വിൻ്റെ തോളത്ത് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിച്ചിരിക്കാനിട്ട്, ഓ നല്ല സ്നേഹത്തോടെയൊക്കെ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ മനോരമ പറയുന്നുണ്ട്. അപ്പോൾ അഞ്ജലിയും കടന്നു വരുന്നുണ്ട്. അപ്പോൾ അഞ്ജലി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രുതിയുടെ വീട്ടിലെ നല്ല സ്വീകരണമൊക്കെ അല്ലായിരുന്നോ എന്ന്. അപ്പോൾ മനോരമ ഇപ്പം തന്നെ എന്നൊക്കെ. അപ്പോൾ അവർ പിന്നെ അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. അപ്പോൾ പിന്നെ അഞ്ജലി അശ്വിനോട് ശ്രുതി ഒന്ന് നിന്നെന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും എന്തായിരിക്കും അഞ്ജലി ചേച്ചി എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവുമെന്നും പറഞ്ഞ് ഇങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ തിരിഞ്ഞു നോക്കി ഇങ്ങനെ മിഴിച്ച് നിൽക്കുന്നതായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.